അപ്പം ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു ക്ലിപ്പ് കാണിച്ചു തരാം. ആ ക്ലിപ്പ് ബിഗ് ബോസ് ഡേ 3 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിട്ടോ.
നിനക്ക് അഫ്സലക്കാന്നൊക്കെ പറയാം, പക്ഷെ ഇവിടെ എനിക്കത് പറയാൻ പറ്റില്ല. ഏതൊരു അഫ്സൽ.
അപ്പോൾ കേട്ടല്ലോ, ഈ ഒരു സംഭവത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേര് പുറത്തു പോകരുതെന്ന് ജാസ്മിൻ തന്നെയാണ് പറയുന്നത്. പക്ഷെ അത് അബദ്ധവശാലാണോ ഇനിയിപ്പോൾ അവളുടെ ആ ഒരു ദേഷ്യമോ സങ്കടമോ എന്തുകൊണ്ടാണോ എന്തോ അത് അവളുടെ വായിൽ തന്നെ അത് പുറത്ത് വന്ന്. പിന്നെ അതിങ്ങനെ മാറ്റി മാറ്റി പറയുമ്പോഴാണ് ഈ അഫ്സൽ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ് ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിൽ ജാസ്മിൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഗബ്രിനെ പറ്റിയാണ്ട്. അപ്പം ആ ഒരു സംഭവത്തിനെ തുടർന്നുകൊണ്ട് തന്നെയാണ് ഈ അഫ്സൽ ജാസ്മിനെ വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തീരുമാനം എടുക്കുന്നത് കേട്ടോ. ജാസ്മിന് ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഇത് ഫ്രണ്ട്ഷിപ്പ് അല്ല. ഓക്കെ, ഇതിന് മുന്നത്തെ ഈ ജാസ്മിൻ്റെയും ഗബ്രിൻ്റെ എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫ്രണ്ട്ഷിപ്പാണ്, ഞങ്ങൾ ഫ്രണ്ട്സാണ് അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു ഫ്രണ്ട്ഷിപ്പല്ല, ഇതൊരു ഫ്രണ്ട്ഷിപ്പല്ല, ഇത് മറ്റെന്തോ ആണ്, അതുപോലെ തന്നെ സ്നേഹമാണ്, ഞങ്ങളതിനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്, ഞങ്ങളതിനെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളായിരുന്നു ആ ഒരു എപ്പിസോഡിൽ ജാസ്മിൻ പറഞ്ഞിരുന്നത്. ഇങ്ങനൊക്കെ പറയുന്ന ഈ ഒരു കാര്യം, അതായത് ഈ ഗബ്രിനെ പറ്റിയിട്ടാണ് ജാസ്മിൻ ഇങ്ങനൊക്കെ പറയുന്നത്. അതും അവർ തമ്മിലുള്ളൊരു ഡിസ്കഷൻ അല്ല, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിച്ച സമയത്ത് പറയുന്നൊരു കാര്യമാണ്. അപ്പം അതായത് എല്ലാവരും കാണും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു കാര്യം ഇത്രയും പബ്ലിക്കായിട്ട് പറയുന്ന സമയത്ത് ഈ അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റുക? സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ, എങ്ങനെയാണ് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റുക? ഇപ്പം ഈ അഫ്സലിൻ്റെ സ്ഥാനത്ത് ഇപ്പം ജാസ്മിൻ ആണ് ഇങ്ങനെയെന്നുണ്ടെങ്കിൽ അല്ല പഠിച്ചോനെ പറയും വേണ്ടെന്നാൽ ഒന്നായിട്ട് ഒതവിളകും, അതിൻ്റെ പേരിൽ പിന്നെ കണ്ടന്റോടെ കണ്ടന്റ് ആവും അല്ലേ? അതേപോലെ തന്നെ നമ്മളെ അരിയണ്ണൻ, അതായത് നമ്മൾ സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോയിൽ ഇപ്പം വൈഫാണ് വീഡിയോസും കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നതും എല്ലാം. അപ്പം അവരുടെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ വരുന്നത് വരെ ഒന്ന് wait ആക്കാമായിരുന്നു, അങ്ങനെ പറയുന്ന ഒരു ഇത് ഞാൻ കേട്ട്.
കല്യാണം കഴിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത ആൾക്കാർ പെട്ടെന്ന് ഒരു സമയത്ത് പിന്തിരിക്കും, അതായത് പിന്മാറാൻ അറിയുമ്പോൾ അത് ഭയങ്കര സങ്കടപ്പെട്ട കാര്യമാണ്. ശരിയാണ്, ജാസ്മിൻ അവിടെ കാണിക്കുന്നതും ഒക്കെ കൊണ്ട് തന്നെയാവും എന്താ പറയാ അഫ്സലിന് ചിലപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക. പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും. കാരണം ഇന്നലെ ഫുൾ അങ്ങനെ അപ്പൊ എല്ലാവരും ജാസ്മിനെ കുറ്റം പറയാൻ തുടങ്ങി. പക്ഷെ എന്താ ചെയ്യുക, അത് ഗെയിമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട്, നമ്മൾ പറഞ്ഞ പോലെ വെയിറ്റ് ചെയ്ത് പുറത്ത് വന്ന് സംസാരിച്ചിട്ട് എല്ലാം ഡീലാക്കിയിരുന്നെങ്കിൽ, ആ ബന്ധം നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല കാര്യം തന്നെയായിരുന്നു. പക്ഷെ 35-40 എപ്പിസോഡ് ആവാനായല്ലോ. അപ്പോൾ അതറിയില്ല, എന്തായാലും വന്ന് ജാസ്മിൻ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങി പുറത്ത് വന്ന് രണ്ടുപേരും സംസാരിച്ച് ഡീലായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നല്ല അടിപൊളി കാര്യം തന്നെയാണ്. കാരണം അത് പേഴ്സണൽ ലൈഫാണ്, ഗെയിം വേറെയാണെന്നുള്ള ചിന്തയിൽ വെച്ചിട്ട് ഒരു സംഭവം. കാരണം ഞാൻ ന്യായീകരിക്കുന്നല്ല എന്തായാലും, പക്ഷേ നമ്മളൊരു ലൈഫാണത്. അതുകൊണ്ടാണ്, കാരണം മാരേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. അപ്പോൾ
ഈ സ്നേഹ ഇതൊന്ന് കുറച്ചും കൂടി ഒന്ന് വ്യക്തമാക്കണമായിരുന്നു ശരിക്കും. ഇത്രയും പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യരുതായിരുന്നു. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ് അങ്ങനെ പറയാനുള്ള ആ ഒരു റീസൺ പാടെ സ്നേഹം ഇതിൽ വ്യക്തമാക്കണമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ അതിൽ കാട്ടി കൂട്ടിയിട്ടും എങ്ങനെയാണ് പിന്നെയും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് തോന്നണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഈ ജാസ്മിന് പകരം ഇപ്പോൾ സീക്രട്ട് ഏജന്റ് ആണ് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്നേഹം അങ്ങനെ തന്നെ പറയോ? അറിയില്ല. ഇവർ പുറത്തുനിന്ന് തന്നെ ഒരു തീരുമാനം എടുത്ത് പോയതാണ് ഈ അഫ്സലിൻ്റെ പേര് ഈ ഒരു ഷോയിലേക്ക് വലിച്ചിടൂല എന്നൊക്കെയുള്ള കാര്യം. അത് അഫ്സലിൻ്റെ ഒരു വോയിസ് ക്ലിപ്പിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അഫ്സലിൻ്റെ പേര് ഈ വോയിസ് ക്ലിപ്പിൽ ഈ ഒരു ഷോയിൽ വലിച്ചിടൂല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ഇവർ രണ്ടാളും തീരുമാനം എടുത്ത് പോയതാണ്. പക്ഷേ ജാസ്മിൻ തന്നെയാണ് ഈ അഫ്സലിൻ്റെ പേര് ഇതിലേക്ക് പിടിച്ച് വലിച്ചിട്ടതും അതുപോലെ തന്നെ അവൾ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞതും ജാസ്മിൻ തന്നെയാണ്. ഒരു എപ്പിസോഡിൽ അവളങ്ങ് ആർത്ത് പൊളിച്ച് അങ്ങ് ഒക്കെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പം എല്ലാം ചെയ്ത ജാസ്മിൻ തന്നെ അവസാനം ഗബ്രിനായിട്ട് സ്നേഹമല്ല മറ്റെന്തോ ആണ് എന്ന് പറഞ്ഞതും ജാസ്മിൻ തന്നെ. അപ്പം സത്യത്തിൽ ഇത് എന്താണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം നമ്മളെ പോലെയുള്ള പ്രേക്ഷകരെ എന്താണ് ഇപ്പം ഇതിനെ വിളിക്കേണ്ടത്?
കുറച്ച് പേര് പറയുന്നുണ്ട് പുറത്തെത്തിയിട്ട് തീരുമാനം എടുത്താൽ മതിയിരുന്നു എന്നുള്ളത്. അപ്പൊ എന്താണ് ഈ ചെറുപ്പക്കാരൻ ഇനിയും ചെയ്യേണ്ടിരുന്നത്? ഞാൻ എൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ നിങ്ങളോട്. അതായത് ഒരുപാട് സ്നേഹിച്ചിട്ട് കല്യാണം ഉറപ്പിച്ചിട്ട് ഉള്ളിൽ ചെന്നിട്ടുള്ള ഒരു പെൺകുട്ടി, ഇത് ക്യാമറകൾ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അത്രയധികം ക്യാമറ കാണാണ്. ഇനിയിപ്പോ ക്യാമറ ഇല്ലാണ്ട ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കല്ല കേട്ടോ, ആരും അറിയാണ്ട കാണിക്കുന്ന അവിഹിതം എന്നുള്ള രീതിയിൽ ഒരു ന്യായീകരണമല്ല. ഇനി അവിഹിതം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ഇനിയിപ്പോ അഭിനയമാണെന്നുണ്ട് വിചാരിക്കുക. പുറത്തൊരു ഫാമിലി ഉണ്ടെന്നുള്ള കാര്യം ആ പെണ്ണ് ആലോചിക്കണം ഒന്ന്. പിന്നെ രണ്ടാമത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ 24 hours കാണുന്നവർക്കും അല്ലാത്തവർക്കും ആയിട്ടും എപ്പിസോഡ്സ് കാണുന്നവർക്കും വളരെ ക്ലിയർ ആയിട്ട്, എസ്പെഷ്യലി ഇപ്പൊ കഴിഞ്ഞ ലാലേട്ടന്റെ എപ്പിസോഡ് വെച്ച് വിലയിരുത്താൻ നിൽക്കണ്ട, അല്ലാത്ത ഏതൊരു എപ്പിസോഡ് കാണുന്ന ഏതൊരു വ്യക്തിക്കും ഡെഫിനറ്റ്ലി അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ വെറും ഒരു എന്താ പറയുക ഫ്രണ്ട്ഷിപ്പ് അല്ല, സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയാ. സിറ്റുവേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ റൊമാൻറ്റിക് റിലേഷൻഷിപ്പാണ്. അത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പിനെയാണ് സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പിന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആൾ ഇതേപോലുള്ള പരിപാടികൾ കാണിച്ചാൽ, ഞാൻ ഇവരോട് പറയില്ല കേട്ടോ, സൈഡ് വൈഫിനോടല്ല കേട്ടോ പറയുന്നത്, ഞാൻ പൊതുവേ ആയിട്ട് പറയണേ, അത് അവരെ റെസ്പെക്ട് ചെയ്യുന്നതാണ്, അവരുടെ അഭിപ്രായമായിരിക്കും, അഭിപ്രായം അങ്ങനെയാണ് കേട്ടോ. വെച്ചാൽ അപ്പൊ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കാണിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഈ പാർട്ട്ണർ പുറത്തിരുന്ന് സഹിക്കുക? എനിക്കതാ മനസ്സിലാവാത്തത്. എന്നെ പോലെ ചിന്തിക്കുന്നവർക്ക് കേട്ടോ, എനിക്ക് എന്തായാലും
ഈ പറഞ്ഞതൊക്കെ ശരിയല്ലേ? അതായത് ഈ ഒരു ലാലേട്ടൻ്റെ ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഉള്ള ലൈവില് ഇവൾ ഇങ്ങനെ ഇതേപോലെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവള് ഋഷീൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഋഷീൻ്റെ അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ഋഷി ചോദിക്കുന്നുണ്ട്, ചിലപ്പം ഇജ് വാക്ക് കൊടുത്ത് വന്ന ആ പയ്യൻ ചിലപ്പം പോയിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഓള് ഒരു ഒരു കൂസലില്ലാതെ ഓള് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. അപ്പൊ ഋഷി എടുത്ത വൈക്ക് പിന്നെയും ചോദിക്കുന്നുണ്ട്, അപ്പൊ അങ്ങനെ അഥവാ പോയിട്ടുണ്ടെങ്കിൽ അനക്കതിൽ സങ്കടം ഉണ്ടാവുമോ അല്ലെങ്കിൽ അനക്കതിൽ വിഷമം ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഓള് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, കേൾപ്പിച്ചുതരാം.
വിഷമം കാണും.
ഒരു ഒരു തണുപ്പം മട്ടില് അതെ അല്ലേ? ഇപ്പൊ ഈ അഫ്സലൊന്നുമല്ല ഇപ്പൊ ഓളുടെ ആ ഒരു മൈൻഡിലുള്ളത്. അവളുടെ ആ ഒരു മൈൻഡിലുള്ളത് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രി മുണ്ടണില്ല, അതാണ് ഓക്ക് ഭയങ്കര സങ്കടമായത്. ആ ഒരു വീട്ടിൽ ഇവള് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞതിന് ശേഷം ആ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അൻസിബ ഡയറക്റ്റായിട്ട് അവളുടെ അടുത്ത് കോർക്കത്തില്ല എന്നുള്ളൂ. പക്ഷെ അൻസിബ ആ ഒരു ബെഡ്, അതാണ് അവളുടെ ആ ഒരു പൊസിഷൻ അൻസിബന്റെ. അപ്പൊ അവിടെ ഇരുന്നുങ്ങാണ്ട് അൻസിബ ഇങ്ങനെ കുശു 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 എന്ന് പറയണ്ട. അതിലും അൻസിബക്ക് എന്താണ്, അൻസിബക്കും ഉണ്ട് ഇവള് പുറത്ത് കമ്മിറ്റഡ് അല്ലേ, പിന്നെ എന്തിനാണ് ഇവൾ ഇവിടെ വന്നുങ്ങാണ്ട് ഇവിടെ ഇങ്ങനൊക്കെ കാട്ടി കൂട്ടുന്നത്. അത് അൻസിബനെ പോലെ തന്നെ ഓരോരോ ആൾക്കാർക്കും ഉണ്ട്, എല്ലാവരുടെ മൈൻഡിലും ഉണ്ട്. അങ്ങനെ തന്നെ കണ്ടുകൊണ്ടാണ് ഋഷി ചോദിച്ചതും. ഋഷി ചോദിച്ച സമയത്ത് ഓക്ക് വലിയ കുലുക്കൊന്നുമില്ല. പിന്നെ ജാസ്മിന് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോയിൽ വരാനുള്ള, ഈ ഒരു ഷോയിൽ അവളെ സെലക്ട് ചെയ്യാനുള്ള ആ ഒരു മിടുക്ക് ചിലപ്പം ജാസ്മിൻ്റെ തന്നെ ആയിരിക്കും. കാരണം അങ്ങനെ ബള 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 യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അങ്ങനെ സംസാരിക്കുന്ന. അത് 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 അവളുടെ തന്നെ ഒരു പ്ലസ് പോയിന്റ് ആണ്. അവൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറഞ്ഞത് അത് അവളുടെ തന്നെ ഒരു പ്ലസ് പോയിന്റ് ആണ്. അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിലേക്ക് വരാനുള്ള ആ ഒരു ഇതിലേക്ക് വരാൻ വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം ആ കാര്യങ്ങളെല്ലാം വയ്യാതെ നടന്ന് ചെയ്ത് കൊടുത്ത ഒരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ അഫ്സലാണ്. അപ്പം ഇങ്ങനൊക്കെ അവളെ എന്താ പറയുക പ്രോത്സാഹിപ്പിച്ചിട്ട് ആദ്യം മുന്നക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇഷ്ടമില്ല, താല്പര്യമില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഈ അഫ്സൽ എന്ന് പറഞ്ഞാൽ നേരെ ഇവളെന്താണോ പറയണത് അതിലേക്ക് അങ്ങ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിനെയാണ് ഇപ്പോൾ ഇവൾ ഈ ഇങ്ങനെ തേച്ചങ്ങ് ഒട്ടിച്ചിട്ട് പോയത്.